ഹായ്, എല്ലാവർക്കും നമസ്തേ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും അന്വേഷണവും എല്ലാവരോടും. ഞാനീ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് ആ, ജോലിയുടെ തിരക്കുണ്ട്. അതിനിടയിൽ ഞാൻ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ, പറയാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ, അത് ഇടയ്ക്ക് നെറ്റ് കട്ടാവുന്നുണ്ട്. എനിവേ, കൂട്ടുകാരെ ആരെയും കാണുന്നില്ല. ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ ആരാണെന്ന് പേര് കാണുന്നില്ല. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിയാ കൃഷ്ണയുടെ ഡെലിവറിയാണ്. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയണം എന്ന് തോന്നിയത്, അതിൻ്റെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ പലതരത്തിലുള്ള കമൻറ്റുകളും നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള പല വശങ്ങളും നമ്മൾ കണ്ടു. ആ, പക്ഷേ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഓൾമോസ്റ്റും എല്ലാവരും ഇന്നത്തെ ഈ ആ, ആധുനിക കാലഘട്ടത്തിൽ എല്ലാവരും അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് it's my own, എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് എന്തുകൊണ്ട് എല്ലാവരും, അതായത് തലയ്ക്കകത്ത് ആൾതാമസമുള്ള എല്ലാവരും അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ എൻ്റെ ഞാനും ആ, എല്ലാവർക്കും സ്വാഭാവികമായിട്ട് അറിയാം നമ്മൾ പ്രസവിക്കാണ്ട് എന്തായാലും അമ്മയാവില്ല എന്നുള്ളത്. അപ്പോൾ ഞാനും ഈ പറയുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതിൻ്റെ കൂടെ എൻ്റെ മകളും അമ്മയാണ്, അവളും ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ അവളും ഈ പറയുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതാണ്. സ്പെഷ്യലി ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ ഒരു പ്രവാസിയായിട്ടുള്ള ഒരമ്മ അവരുടെ മക്കളെ എന്തുമാത്രം മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ എന്തുമാത്രം മിസ് ചെയ്യുന്നു എന്ന് എല്ലാവർക്കും പറയാതെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ഇരിക്കെ ഈ ഒരു പ്രസവത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഡെലിവറിയുടെ ഒരു വീഡിയോസും അതിൻ്റെതായ രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദിയയോട് അങ്ങേ ദിയാകൃഷ്ണയോട് എനിക്ക് അങ്ങേയറ്റം അസൂയയാണ് തോന്നിയത്. ഈ വയസ്സായ സമയത്തും ഈ അമ്മുമ്മയായ സമയത്തും ആഹ് ഇതുപോലുള്ള ഈ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് ആഹ് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം ഭാഗ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏഹ് അതിനെ ക്രോഡീകരിച്ച് അനാവശ്യമായിട്ടുള്ള കമന്റുകളിലേക്ക് വലിച്ചഴച്ച് അതിനെ ഒരു വൃത്തികേടായിട്ടൊക്കെ ചിത്രീകരിച്ചിട്ട് പലരും പോസ്റ്റിട്ട് കണ്ടു.
ബട്ട് അതൊന്നും അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു പുണ്യമായ, അത് ഏത് ഏതിന്റെ കുഞ്ഞായിക്കോട്ടെ, മനുഷ്യന്റെ കുഞ്ഞായിക്കോട്ടെ, മൃഗങ്ങളുടെ കുഞ്ഞായിക്കോട്ടെ, പശു, ആട്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഉള്ള കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിലേക്ക് പുതിയതായിട്ട് ജനിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് നാമ്പ് ഉണർന്നെണീക്കുന്ന പോലെ എല്ലാവരും അതിനെ വളരെ പരിശുദ്ധിയോടുകൂടി കാണുന്ന ഒരു അവസ്ഥയാണ് ഒരു ജനനം. ആ ജനനത്തിൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ബാക്കി സാധാരണക്കാരുടെ കമന്റുകളൊന്നും കണ്ടപ്പോൾ ഞാൻ അത്രയൊന്നും എന്റെ മനസ്സിൽ തോന്നിയില്ല. പക്ഷേ നമ്മുടെ ജനം ടി വിയിൽ വർക്ക് ചെയ്യുന്ന അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹത്തെ പോലൊരു ആൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അനിൽ നമ്പ്യാരുടെ ഒരു ഒരു പോസ്റ്റും കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം വേറൊരു പോസ്റ്റ് വിശദീകരിച്ചിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടും അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നമ്മളോടെല്ലാവരോടും അതിന് ബുദ്ധിമുട്ടുള്ളവരോട്, അതായത് ഈ സെക്സും ഡെലിവറിയും ഒക്കെ വളരെ പേഴ്സണലായിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ നടക്കേണ്ട കാര്യമാണ്, അതുകൊണ്ട് അതിങ്ങനെ പബ്ലിക്കായിട്ട് എല്ലാവരും കാണിച്ചിട്ട് ചെയ്യേണ്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പിന്നെ പോസ്റ്റ് കണ്ടത്. അപ്പൊ അദ്ദേഹം അതിലെന്തോ ഒരു വിജയകുമാർ പിള്ളൈ നമസ്തേ. അപ്പൊ അദ്ദേഹം അതിലൊരു ലേ സംതിങ് അങ്ങനെ എന്തോ പുരട്ടാൻ പറയുന്നുണ്ട്. ഒരിക്കലും അത്ര ശരിയായിട്ടുള്ള ഒരു പോസ്റ്റായിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. Because ഒരു ജനനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സെക്സ്വൽ ലൈഫ് അല്ലെങ്കിൽ സെക്സ്വൽ ആയിട്ടുള്ള സംഗതികളൊക്കെ രഹസ്യമായിട്ട് ചെയ്യേണ്ടതാണ്, നാല് ചുമരുകൾക്കുള്ളിൽ തീരേണ്ടതാണ്. അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ, അതായത് ആ കുട്ടിയുടെ ഒരു സ്ത്രീയുടെ ഒരു ഡെലിവറി സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാനസികമായിട്ട് എന്തുമാത്രം ഭയപ്പെട്ട് ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടി ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയേറെ, അതായത് പണ്ടത്തെ കാരണവന്മാര് പറയും തൊണ്ണൂറ് ഞരമ്പും മുറിഞ്ഞിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് ജനിക്കണതെന്ന്, അവരുടെ ഭാഷയിൽ അങ്ങനെ പറയാം. അപ്പൊ അത് തൊണ്ണൂറ് ഞരമ്പ് മുറിയാന്നല്ല അതിനർത്ഥം, അത്രയും തീവ്രമായ വേദനയോട് കൂടിയിട്ട് അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് ഒരു കുഞ്ഞിന്റെ ജനനം. അപ്പോ ആ കുഞ്ഞിന്റെ ജനനത്തിനെ ആ കുട്ടിക്ക് അവർക്ക് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് അവളുടെ അച്ഛൻ, അവളുടെ സഹോദരന്മാർ, സഹോദരിമാര്, അവളുടെ ഭർത്താവ്, ഈ ഭൂമിയിൽ അവർക്ക് വേണ്ടപ്പെട്ട, അവർ വളരെ പ്രധാനമായിട്ട് കാണുന്ന അവർക്ക് വേണ്ടപ്പെട്ട അത്രയും പേരുടെ നടുവിൽ എല്ലാവരും വളരെ വലിഞ്ഞു മുറുകി എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങ് പുഷ് ചെയ്ത് അത് ആ ഒരു കുട്ടി ഒരു ജനിക്കുക എന്ന് പറയുമ്പോൾ ആ ജനിച്ചൊരു കുഞ്ഞും ആ ജനിപ്പിച്ച അമ്മയും അവർക്ക് സപ്പോർട്ട് കൊടുത്ത ഫാമിലിയെയും എത്തുന്നത് ഒരു മാതാവാകുമ്പോഴാണെന്നാണ് ഞാൻ ധരിക്കുന്നത്.
അപ്പൊ ആ ഒരു മാതൃത്വം അല്ലെങ്കിൽ ആ ഒരു അമ്മയാവുക എന്നുള്ളൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായിട്ട് അവരുടെ കൂടപ്പിറപ്പുകളും അവരുടെ അച്ഛനും അവരുടെ അമ്മയും അവർക്ക് വളരെ വലിയൊരു പുണ്യമായിട്ടേ എനിക്ക് കാണാൻ സാധിക്കുള്ളൂ. അത് അവരുടെ ഭാഗ്യമായിട്ടേ എനിക്ക് കാണാൻ സാധിക്കുള്ളൂ. പിന്നെ ഈ പറയുന്ന കുഞ്ഞ് ജനിക്കുന്ന ഇതേ അവസ്ഥയിൽ ഈ പറയുന്ന അനിൽ നമ്പ്യാരൊക്കെ പറയുന്നത് പോലെ നാല് ചുമരുകൾക്കുള്ളിൽ അറിയാത്ത കുറെ മനുഷ്യരുടെ മുഖവും കണ്ടുകൊണ്ട് അവരുടെ വായിലിരിക്കുന്ന ചീത്തയും കേട്ടുകൊണ്ട് അവർ പറയുന്ന അനാവശ്യമായ കമന്റുകളും കേട്ടുകൊണ്ടാണ് ഈ ഒരു പുതിയൊരു കുഞ്ഞിന് ജന്മം നൽകണ്ടേന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്ന് അതിനുള്ള അവസ്ഥയില്ല. അവർക്ക് അതിനുള്ള അവസ്ഥയുണ്ട്. അപ്പം മറ്റൊരു ചിലർ പറയുമായിരിക്കും അവർക്ക് അതിനുള്ള പൈസയുണ്ട്, അതിനുള്ള വരുമാനമുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. വി ഐ പി ലെവലിൽ അല്ലെങ്കിൽ പോഷ് ഏരിയയിൽ അല്ലെങ്കിൽ പോഷ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവർക്ക് അതിനങ്ങനെ ചെയ്യാനുള്ള പിന്നെ കഴിവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പറ്റിയത്, എല്ലാ സാധാരണക്കാരനും പറ്റണമെന്നില്ല എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. പക്ഷേ സാധാരണ ഒരു ഹോസ്പിറ്റലാണെങ്കിലും ഒരു സാധാരണക്കാരനാണെങ്കിലും ഒരു മെഡിക്കൽ കോളേജ് ആണെങ്കിലും അല്ലെങ്കിൽ സർക്കാർ ആശുപത്രി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആണെന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൂടാ? ആ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീക്ക് പ്രിയപ്പെട്ടവരാരാണോ, അവരുടെ ഭർത്താവാണോ അവരുടെ അമ്മയാണോ അച്ഛനാണോ ആരാണോ, അതിൽ ഒന്നോ രണ്ടോ പേരെ എന്തുകൊണ്ട് അവരുടെ സപ്പോർട്ടിനായിട്ട് അവരുടെ കൂടെ നിർത്തിക്കൂടാ? ഇത് ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഒരു സ്ത്രീ അത്രത്തോളം സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഏഹ് അനിൽജിയുടെ കമന്റ് വേണ്ടായിരുന്നു, വളരെ മോശമായി പോയി, അസ്ഥാനത്തായി പോയി. അനിൽജിയുടെ കമന്റ് അസ്ഥാനത്തായി പോയി. എന്നിട്ടും പുള്ളി നിർത്തിയില്ല. അതായത് ഈ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും വളരെ ഒരു എന്താ പറയാ, വളരെ നല്ലൊരു പത്രപ്രവർത്തകനായി മനസ്സ് മനസ്സിന്റെ ഉടമയായിട്ട് കാണുന്ന അനിൽജി ഒരിക്കലും അങ്ങനെ പറയരുതായിരുന്നു. വളരെ മോശമായി പോയി. അതിന് ഇത്രേ പറയാൻ പറ്റുള്ളൂ, വിനാശകാല വിപരീത ബുദ്ധി. അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിനെ എനിക്ക് അങ്ങനെ, ബാക്കി അങ്ങേരുടെ എല്ലാ കാര്യങ്ങളെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ബട്ട് ഈ ഒരു കാര്യത്തിന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. Anilji, I am very very sorry. അത് മാത്രമല്ല, താങ്കളുടെ ഈ പോസ്റ്റ് വളരെ മോശമായി പോയി. കാരണം അനിൽ നമ്പ്യാരെ പോലെ വളരെ പക്വതയും അറിവുമുള്ള ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ, ഒരു പൊതു ഒരു ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത, ഇടാൻ പാടില്ലാത്ത കമന്റാണ് ഇപ്പോൾ ചെയ്തു വെച്ചത്. അത് അങ്ങേക്ക് നഷ്ടങ്ങളല്ലാണ്ട് ലാഭങ്ങളൊന്നും ഉണ്ടാക്കി തരില്ല, വെറും നഷ്ടങ്ങൾ മാത്രം. കാരണം ഒരു വെറും കൺട്രി ഫെലോ ആയിട്ടാണ് താങ്കളെ ഇനി ജനം കാണുള്ളൂ. അത് വളരെ മോശമായി പോയി. എനിവേ, അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, അദ്ദേഹം അത് പറഞ്ഞു, that's okay, നമുക്കിപ്പോ അതിലൊന്നും പറയേണ്ട കാര്യമില്ല. ഈ അമ്മയാവാന്നുള്ള കാര്യത്തിൽ രണ്ട് കുട്ടികളുടെ അമ്മയായ ഞാൻ ഈ പറയുന്ന അവസ്ഥയിൽ കൂടിയൊക്കെ കടന്നുപോയി പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ഞാൻ എന്റെ ആദ്യത്തെ പ്രസവം ഉണ്ടായിരുന്നത്. ഞാനൊരു മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് പുറകോട്ട് പോകുമ്പോൾ, മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പുറകോട്ട് പോകുമ്പോൾ ഞാൻ അനുഭവിക്കുന്നത് രാവിലെ ആറു മണിക്ക് എനിക്ക് ഈ ഡെലിവറിയുടേതായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നു, എന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു, അവിടെ വെച്ചിട്ട് എനിക്ക് പെയിൻ വരാനുള്ള മരുന്ന് തുടങ്ങുന്നു. ആ രാവിലെ തൊട്ട് ഉച്ച വരെ, രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ ഞാൻ ഈ വേദന അനുഭവിച്ച് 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 ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ മനസ്സ് നൊന്ത് വിളിച്ചിട്ടുള്ളത് എന്റെ അച്ഛനെയാണ്. എന്റെ അച്ഛൻ പുറത്തുണ്ട്, എന്റെ അച്ഛൻ പുറത്തുണ്ട്. ഞാനും എന്റെ അല്ലെങ്കിൽ എന്റെ അമ്മയെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഒന്നുമല്ല എനിക്ക് എന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് എന്റെ അച്ഛനെയാണ്. ഞാൻ എന്റെ അച്ഛനെ വിളിച്ചിട്ടാണ് കരഞ്ഞിരുന്നത്. പാവം അച്ഛൻ ഇന്ന് പരലോകത്താണ്.
ആ സമയത്ത് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ ഭൂമിയിൽ എന്താ പറയുക മനസ്സിൽ മറ്റെല്ലാം മറന്നേനെ. അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. അവസാനം ഈ പറയുന്ന പന്ത്രണ്ടര വരെ വേദന അനുഭവിച്ച് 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 അവസാനം കുട്ടി വെള്ളം ഇല്ലാണ്ടായി. അപ്പൊ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണം, സിസേറിയൻ വേണം എന്ന് പറഞ്ഞ് പിന്നെ ഉച്ചവരെ വേദന അനുഭവിച്ചിട്ട് പ്രസവ വേദന ഉച്ചവരെ അനുഭവിച്ച് അവിടുന്ന് പിന്നെ സിസേറിയന്റെ വേദനയും കൂടി മാത്രം നടന്നില്ല എന്നുള്ളൂ, ബാക്കി എല്ലാം ഞാൻ അനുഭവിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സിസേറിയൻ ക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടാതെ നമ്മൾ കടന്നു പോകുന്ന വഴികളിലൂടെ ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്നത് കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുക വേണ്ടത്, നമ്മൾ സമാധാനിക്കുക വേണ്ടത്. നമുക്ക് ഈ സിറ്റുവേഷൻസ് ഒക്കെ, ദിയാകൃഷ്ണ അനുഭവിച്ച സിറ്റുവേഷൻസ് ഒക്കെ ഏതൊരു സാധാരണ ഹോസ്പിറ്റലിലും നടത്താവുന്ന കാര്യമുള്ളൂ. നമ്മളുടെ നിയമങ്ങളും നമ്മുടെ ഈ അനാവശ്യമായിട്ടുള്ള ആചാരങ്ങളും മാറ്റിവെച്ചാൽ ഈ സ്ത്രീകൾക്ക് അമ്മയാവാനായിട്ട് അവർക്ക് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കാനുള്ള കുടുംബമാണെങ്കിലും ഫാമിലി ആണെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡിനെ ആണെങ്കിലും അവരുടെ കൂടെ നിർത്താവുന്നതേ ഉള്ളൂ. ഇവിടെ യു കെയിൽ എല്ലാ ഫാമിലി അവർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ആർക്കാണോ അവരുടെ കൂടെ കയറാനായിട്ടുള്ള നിയമം പണ്ടേ ഉള്ളതാണ്. ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ അമ്മ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കൂടെ കയറാനുള്ള അനുവാദം ഇവിടെ യു കെയിലുണ്ട്. ഇത് പണ്ടേ കാലം തൊട്ട് അങ്ങനെയാണ്, ആ സ്ത്രീയുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഈ ഊള നിയമങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലാണ്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ഒരു ഉപകാരത്തിന് ഉണ്ടാവില്ല, പക്ഷെ ഉപദ്രവിക്കാനായിട്ട് ഒരുപാട് നിയമങ്ങൾ വരുന്നുണ്ട്. നെറ്റിന് ഒരുപാട് തിരിച്ചു വന്നു, ഇടയിലിടയിൽ ഒരുപാട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്, സോറി. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഒരു ഒരു സ്ത്രീ അമ്മയാവുക എന്നുള്ളതിന് അത്രയും സ്വകാര്യത വേണോ? നാല് ചുമരുകൾക്കുള്ളിൽ കിടന്നിട്ട് നമ്മളറിയാത്ത അപരിചിതരുടെ മുഖം കണ്ടുകൊണ്ട് അവരുടെ കമന്റുകൾ കേട്ടുകൊണ്ട്, ചില ആൾക്കാർ ക്രുവൽ കമന്റ് പറയുന്ന ആൾക്കാരായിരിക്കും, ചില ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എനിവേ അങ്ങനെയൊന്നും അല്ല വേണ്ടത്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ നോക്കൂ, നമ്മുടെ വീട്ടിൽ പശു ഉണ്ടെങ്കിലും പട്ടി ഉണ്ടെങ്കിലും പൂച്ചയുണ്ടെങ്കിലും അവരൊക്കെ പ്രസവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ആ പാവം കന്നുകാലികളോട് തോന്നുന്ന കരുണ അല്ലെങ്കിൽ അതുങ്ങളോട് തോന്നുന്ന ഒരു സ്നേഹം മനുഷ്യനായവർക്ക്, ഏഹ് അപ്പൊ അത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അവരുടെ അപ്പോഴത്തെ ഒരു അവസ്ഥ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കും എന്നറിഞ്ഞുകൊണ്ട് അവരതിന് മാനസികമായിട്ട് തയ്യാറെടുക്കുമ്പോൾ ആ വീട്ടുകാരുടെ അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ട് അവർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലൊരിക്കലും ഒരു നെഗറ്റീവ് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ വളരെ എനിക്ക് ഒത്തിരി പ്രൗഡായിട്ട്, ഞാൻ വളരെ പ്രൗഡായിട്ട് കാണുന്നു അവരുടെ ഫാമിലിയെ. ദിയാകൃഷ്ണയുടെ ഫാമിലി ഞാൻ അങ്ങേയറ്റം പ്രൗഡോടുകൂടി ഒരു ഞാൻ എന്താ പറയുക സ്മരിക്കുകയാണ് ഈ സമയത്ത്. കൃഷ്ണകുമാർ എന്ന് പറയുന്ന അദ്ദേഹവും അവരുടെ ഭാര്യയും അവരുടെ ബാക്കി അനിയത്തിമാരും എല്ലാവരും ചേർന്നിട്ട് സ്വന്തം ചേച്ചിക്ക് ഒരു കുട്ടി ജനിക്കാനായിട്ട് ആ കുട്ടി ജനിക്കുക ലൈവായിട്ട് അവർ കാണുന്നു, ആ കുഞ്ഞിനെ അവർ കയ്യിലെടുക്കുന്നു. Then എൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ അവരുടെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾ പുറകോട്ട് വന്ന് നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ശരിക്കും എന്താ പറയുക, എൻ്റെ ഹാർട്ട് നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാലോ. നമ്മൾ അവരായിട്ടൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ആ പെൺകുട്ടിയുടെ മുഖത്ത് വലിഞ്ഞു മുറുകുന്ന അവരുടെ ആ ഒരു അപ്പോഴത്തെ ആ ഒരു അവസ്ഥ അത് കണ്ടപ്പോൾ, അത് അത് മാത്രമല്ല, ഇനിയുള്ള പെൺകുട്ടികൾക്ക് ഒരു വളരെ വലിയൊരു ധൈര്യം, അല്ലെങ്കിൽ ഒരു അറിവ്, അല്ലെങ്കിൽ ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു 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 ഡിസിഷൻ. ഈ പറയുമ്പോൾ മിണ്ടുമ്പോഴേക്കും ഈ വയറ് കീറി തുറന്ന് ഹോസ്പിറ്റലുകാർ പൈസ ഉണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മുടെ പെൺമക്കൾ ഇങ്ങനെയുള്ള നോർമൽ ഡെലിവറിയിലേക്ക് ചിന്തിക്കാനും ആ ധൈര്യം കിട്ടാനും, അവർക്കൊരു കത്തി വയ്ക്കുകയോ കത്തി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര ചെറിയൊരു കാര്യമൊന്നുമല്ല. നമ്മളുടെ ശരീരത്തിൽ കീറി മുറിച്ച് വരുന്ന ഒരു പാട്, അതൊരു കാലത്തും ഞാനതിൻ്റെ അനുഭവസ്ഥയാണ്. സിസേറിയൻ എന്ന് പറയുന്ന സംഗതി ഇന്നും നമുക്ക് നമ്മുടെ വയറിൻ്റെ അടിവയറ് തൊലി വലിഞ്ഞു കഴിഞ്ഞാൽ വേദനയെടുക്കുന്ന ഒരു സഹിക്കാൻ പറ്റാത്ത ഒരു ഉണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് പെൺമ പെൺകുട്ടികളൊക്കെ കുടുംബക്കാർക്കും പൈസ എന്തുമാത്രം ഫിനാൻഷ്യൽ പൈസയാണ് ഒരു സിസേറിയൻ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലുകാർ മേടിക്കുന്നത്. ഒരു ഒക്കെ ഓരോരുത്തർ ഓരോരോ എന്താ പറയുക പലതരത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും അത്ര ചെറിയ തുകയൊന്നുമല്ല ഈ പറയുന്നതിന് വേണ്ടത്. അപ്പോൾ അത് കുടുംബക്കാർക്കും ഒരു സഹായമാണ്. അതുകൊണ്ട് എല്ലാ പെൺമക്കൾക്കും എല്ലാ പെൺകുട്ടികൾക്കും ഇനി അമ്മയാകാൻ പോകുന്ന സ്ത്രീകൾക്കൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ് ദിയാകൃഷ്ണ കൊടുത്തിട്ടുള്ളത്. Very very well done Diyakrishna. എനിക്ക് നിങ്ങളുടെ കുടുംബത്തിനോടും നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ അങ്ങേയറ്റം അഭിമാനം തോന്നുന്നു. ഒരുപാട് ഒരുപാട് പുതിയതായിട്ട് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്ന മോന് എന്താ പറയുക, ഏറ്റവും നല്ലൊരു മോനായി, നാടിൻ്റെ പൊന്നോമനയായി, നല്ലൊരു മകനായിട്ട് വളരട്ടെ എന്നുള്ള ആശംസകളോട് കൂടിയിട്ട് കൃഷ്ണകുമാറിനും കുടുംബത്തിനും ദിയാകൃഷ്ണയ്ക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ പറയുന്ന സംഗതികളിലൊക്കെ നമ്മളുടെ നാടിൻ്റെ നിയമങ്ങളൊക്കെ തിരുത്തി എഴുതപ്പെടേണ്ടതാണ്. അതായത് ഒരാൾ ചിലപ്പം പലപ്പോഴും പല സ്ത്രീകളും വഴിയിൽ പ്രസവിക്കുന്നുണ്ട്, നാല് തുണികൾ മറച്ചു കെട്ടി പ്രസവിക്കേണ്ട അവസ്ഥ വരാറുണ്ട്, പ്ലെയിനിൽ പ്രസവിക്കാറുണ്ട്, ട്രെയിനിൽ പ്രസവിക്കാറുണ്ട്. ഇത് ആക്സിഡൻ്റലി എല്ലായിടത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അനിൽ നമ്പ്യാർ പറഞ്ഞ പോലെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങണം എന്നൊക്കെ വിചാരിച്ചാൽ then they can't do it anything. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പം ഒരു കാര്യങ്ങൾക്കും ഒരു അർത്ഥമില്ലാത്ത വാക്കുകളായി പോയി അനിൽജിയുടെ. കാരണം എന്താ വെച്ചാൽ ഒരു പ്രസവവേദന വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ വെച്ചും എന്ത് സംഭവിക്കാം, സമയത്ത് കൃത്യസമയത്താവണമെന്നൊന്നും ഒരു തരത്തിലുള്ള നിബന്ധനകളും ഇല്ല. അപ്പൊ അതൊക്കെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങണം, അല്ലെങ്കിൽ ഇന്ന ലേഹ്യം തേച്ചോളാം എന്നൊക്കെ പറയുന്നത് അത് ഒരു അസ്ഥാനത്തായിപ്പോയി. വിഷമത്തോട് കൂടിയിട്ടാണ് നമുക്ക് ആ വാക്കുകളെ അക്സെപ്റ്റ് ചെയ്യാനും. നമ്മുടെ നഴ്സുമാരാണ്. അപ്പൊ ഈ ഡോക്ടറെ മാത്രം കാണാൻ പോയിട്ടൊരു കാര്യമില്ല. അപ്പൊ എൻ്റെ അനുഭവം ഞാൻ പറയണത് മുപ്പത്തി മുപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മയായ എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മുടെ തണ്ടലിനെ ഓപ്പറേഷൻ ചെയ്യാനോ നമ്മളെ നടുകുനിച്ച് പിടിച്ച് പിടിക്കാനൊക്കെ മെയിൽ നേഴ്സുമാരാണ്. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് ഒരു നാണോ ഇല്ല, മാനോ ഇല്ല, അന്തോ ഇല്ല, കുന്തോ ഇല്ല. അത് ആ അവസ്ഥയിലേക്ക് വരണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അല്ലാതെ കമൻ്റ് അടിക്കാനായിട്ട് എല്ലാവർക്കും പറ്റും, പക്ഷേ സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ അത് സഹിക്കാവുന്നതല്ല. അപ്പോൾ എനിക്ക് ഈ പറയുന്ന ഫാമിലിക്ക് എൻ്റെ ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ഒരുപാട് ആശംസകളും. ദിയാകൃഷ്ണ, വളരെ മിടുക്കിയായി, എന്തായാലും സ്ട്രോങ് ആണ്, you are very strong. അപ്പോൾ വെരി വെരി ബ്രേവ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിഷയം. ഞാൻ പല അസൗകര്യങ്ങൾക്കിടയിലും ഓടി വന്നിട്ട് രണ്ടു വാക്ക് പറയാൻ വന്നതാണ്. ഇതിലിടയ്ക്കിടയ്ക്കിടയ്ക്ക് കട്ടാവുന്നുണ്ട്, ഇന്റർനെറ്റും വളരെ മോശമാണ്. അപ്പോൾ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. Slow കണക്ഷനാണ് വേണ്ടി.